ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നിങ്ങളുടെ വാട്സപ്പിലൊക്കെ പല ആളുകളും ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മുടെ ഗാലറിയിലും ഉണ്ടാവും. ആ ഗാലറിയിൽ നിന്ന് നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാട്സപ്പിൽ നമ്മൾ ക്ലിയർ ചാറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ വീണ്ടും നമുക്ക് തിരിച്ചെടുക്കാം? അത്യാവശ്യമായിട്ടുള്ള ചില ഫോട്ടോസുകളോ കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ചിലപ്പോൾ ക്ലിയർ ചാറ്റ് അടിച്ച് പോയിട്ടുണ്ടാവും. അങ്ങനെ വരുന്ന ഫോട്ടോസുകളൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കിഡിലൻ ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ താഴെ കമന്റ് ബോക്സിലും അതുപോലെ വീഡിയോക്ക് മുകളിലും വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. എങ്ങനെയാണ് ചെയ്യേണ്ടത് വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ചേർക്കുന്നത്. അത് കണ്ട് മനസ്സിലാക്കുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. പേജ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക.
ചേർത്തുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നിങ്ങൾ ഇതുപോലെ ഒരു പെർമിഷൻ കാര്യങ്ങൾ ചോദിക്കുക. അവിടെ നിങ്ങൾ ഭാഷ ഹിന്ദി വേണോ ഇംഗ്ലീഷ് വേണോ ചോദിക്കുക. ഞാൻ തൽക്കാലം ഇംഗ്ലീഷ് കൊടുക്കുന്നു. ഇംഗ്ലീഷ് കൊടുത്തതിന് ശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുക. ഓക്കെ, ഇവിടെ നിന്ന് കൊണ്ട് താഴെ കാണുന്ന നെക്സ്റ്റ് എന്ന ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് എന്ന ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. വീണ്ടും സ്റ്റാർട്ട് എന്ന ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. അലോ ചെയ്ത് നിങ്ങൾ പെർമിഷൻ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ സെറ്റിംഗ്സിലേക്ക് പോകും. സെറ്റിംഗ്സിൽ പോയിട്ട് ഇത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ബാക്ക് അടിക്കുക. ഇനി നമുക്ക് ഫോട്ടോസ് ഏതാണോ വീഡിയോസാണോ വേണ്ടത് അത് ഇവിടെ സെലക്ട് ചെയ്യുക. നമുക്കിവിടെ ഫോട്ടോസാണ് വേണ്ടത്. ഫോട്ടോസ് എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇവിടെ ടാപ്പ് ടു സ്റ്റാർട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം നമ്മുടെ ഫോട്ടോസൊക്കെ റിക്കവറി ആയി വരാനുള്ള ആ ഒരു ഫ്യൂ സെക്കൻഡ് നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ നിർബന്ധമാണ്. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയമെടുക്കും. കാരണം നമ്മുടെ മുകളിൽ ആ ഒരു ഇത് റണ്ണ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇതുവരെ നമ്മുടെ എല്ലാ ഫോട്ടോസും, അങ്ങനെ ഈ ഫോ ഈ ഫോൺ വാങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. അപ്പോൾ അതിലേക്കുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ റിക്കവറി ആയി വരാനുള്ള സമയമെടുക്കും. നിങ്ങൾ ഒഴിവുള്ള സമയത്ത് മാത്രം ചെയ്യുക. ഞാനത് ഫാസ്റ്റായി ചെയ്യുന്നത് കൊണ്ടാണ് വളരെ ഫാസ്റ്റായി പോകുന്നത്. കുറച്ച് സമയമെടുക്കും. ഓക്കെ, ഏകദേശം നാനൂ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് ഫോട്ടോസുകൾ ഇവിടെ റിക്കവറി ആയി വന്ന് ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഡൗൺലോഡ്സ് എന്നുള്ള ഫയൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് മുപ്പത്താറ് ഫയലുകളാണുള്ളത്. ആ മുപ്പത്താറ് ഫയൽ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇത് ഇതിങ്ങനെ ഒരു ഒരു സെക്ഷനാണ്. ഇനി നമുക്ക് ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചതിന് ശേഷം ഇവിടെ നിന്നുകൂടി നമുക്ക് നാനൂറ്റി എൺപത് ഫോട്ടോസ് ഫൗണ്ട് നാൽപ്പത്തി രണ്ട് നാൽപ്പത്തി എൺപത്. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, താഴേക്ക് വന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് വേറെ ഒരുപാട് ഫോൾഡർ കാണാൻ. ഈ ഫോൾഡറിൽ ഏകദേശം തൊണ്ണൂറ്റെട്ട് ഫയലുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫോൾഡറിൽ ഏകദേശം നാൽപ്പത്തെട്ട് ഫയലുകളുണ്ട്. ഇതിൽ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഫയലുകളുണ്ട്. ഓക്കെ കേട്ടോ, ഒട്ടനവധി എൻ്റെ മൊബൈലിൽ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുള്ള പല ഫോട്ടോസുകളൊക്കെയാണിത്. ഇതിപ്പോൾ ഇപ്പോൾ എൻ്റെ ഗാലറിയിലില്ല. പക്ഷേ വാട്സപ്പിൽ പോയി പല ആളുകളും എനിക്ക് സെൻഡ് ചെയ്തുന്ന ഫോട്ടോസും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, നമുക്ക് ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചതിന് ശേഷം ഇങ്ങനെ പരസ്യം വന്നാൽ ജസ്റ്റ് അത് ക്ലോസ് ചെയ്ത് കൊടുക്കണേ, എന്നാലേ ഈ ഫോൾഡർ നമുക്ക് കിട്ടുള്ളൂ. കണ്ടോ, ഇതിൽ മുപ്പത്തൊന്ന്, ഇതിൽ ആറ് ഫയൽ, ഇതിൽ എഴുന്നൂറ്റി എഴുപത്താറ് ഫയലുണ്ട് ഈ ഒരു ഒറ്റ ഇതിൽ. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് എന്നുള്ള ഈ ഒരു സെക്ഷനിൽ, അതായത് നമ്മൾ പല കൂട്ടുകാർ നമുക്ക് അയച്ചു തന്ന ഫോട്ടോസുകളാണിത്. കണ്ടോ, ഇതൊക്കെ നമുക്ക് ഇവിടെ കൊണ്ട് റിക്കവർ ചെയ്യാം. അപ്പോൾ ഇത് റിക്കവർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത് ഇത്ര മാത്രം. ജസ്റ്റ് ഇതിൻ്റെ മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന റിക്കവർ നമുക്ക് എത്രത്തോളം വേണം അതൊക്കെ നമുക്ക് ഇവിടെ ഇവിടെ നിന്നുകൊണ്ട് ജസ്റ്റ് അതിന്മേൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന റിക്കവർ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലേക്ക് സേവ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ഇനി അത് കൂടാതെ നിങ്ങൾക്ക് വീഡിയോസാണ് വേണ്ടതെങ്കിൽ ജസ്റ്റ് ബാക്ക് അടിച്ചതിന് ശേഷം ഇവിടെ വീഡിയോസ് എന്ന സെക്ഷനിൽ മേലെ ക്ലിക്ക് ചെയ്ത് വീഡിയോസ് നിങ്ങൾക്ക് റിക്കവർ ചെയ്യാം. അതുപോലെ ഓഡിയോസ് ആണെങ്കിൽ ഓഡിയോസ്, ഫയൽ, ഡോക്യുമെൻറ്റ്, ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്നുകൊണ്ട് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പം എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Okay friends, bye.